നമ്മൾ ചുരക്ക കറി വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 750 ഗ്രാം ഉണ്ട് ഒരു ചുരക്കയായിട്ട് നമ്മളിന്ന് കറി വയ്ക്കണേ. നല്ല ടേസ്റ്റാണ്. ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ചുരക്കക്കറി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ പച്ചമീനിലും നല്ലത് നല്ല ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ അതും ഈ ചുരക്കക്കറിയും കൂടി കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾക്ക് ഒരു ചുരക്ക എടുക്കാം. ചുരക്ക എടുക്കുമ്പോൾ നമ്മൾ നഖം താത്തി നോക്കുമ്പോൾ കട്ടി ഉണ്ടാകുമ്പോൾ നഖം താഴ്ന്നു പോകണം, അതാണ്. അപ്പോൾ നമുക്ക് ഈ കുരുവോട് കൂടിയല്ലേ നമ്മൾ കറി വയ്ക്കുക. അപ്പോൾ ഈ കുരു മൂത്തിട്ടില്ല എന്ന് നമ്മൾ അറിയണമെങ്കിൽ നഖം കൊണ്ട് ഒന്ന് കുത്തി നോക്കിയാൽ മതിയാവും. അതിന് ശേഷം നമ്മൾ ചുരക്ക നന്നായിട്ടൊന്ന് കഴുകുക. പിന്നെ നമുക്ക് ഈ തൊലി വലിച്ച് കളഞ്ഞിട്ട് പിന്നെ കഴുകേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് മുഴുവൻ വെള്ളമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വെള്ളത്തിൽ കഴുകി വാരേണ്ട ഒന്നും ആവശ്യമില്ല. ചെത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കീറിയിട്ട്, അപ്പോൾ കുരു ഒന്നും മൂത്തിട്ടില്ല കണ്ടോ. അപ്പോൾ നമുക്ക് ആ കുരു അകത്തെ ആ സംഭവമില്ലേ, അതിന് ഇവിടെയൊക്കെ ചോറെന്നാണ് പറയുക, അതെല്ലാം കൂടിയാണ് നമ്മൾ അരിഞ്ഞെടുക്കണേ. നമ്മൾ കുമ്പളങ്ങയൊക്കെ ചെയ്യുന്ന കണക്ക് ഇത് അകത്തെ കുരു ഒന്നും എടുത്ത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം കുറച്ച് വലിയ കഷ്ണം തന്നെയായിട്ട്, തീരെ ചെറുതൊന്നും ആക്കണ്ട, കുറച്ച് കനമുണ്ട കഷ്ണമാക്കി, ഇത് അലിഞ്ഞു പോവേ, അതുകൊണ്ട് കുറച്ച് കനമുണ്ട കഷ്ണം തന്നെ ആക്കിയിട്ട് നമുക്ക് ഇതങ്ങോട്ട് അരിഞ്ഞരിഞ്ഞങ്ങ് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു ഈ ചൊരക്ക കറിയും കൊണ്ട് നമുക്കൊരു 8 പേർക്കൊക്കെ 8-10 പേർക്കൊക്കെ കറി സുഖമായിട്ട് കഴിക്കാൻ പറ്റും, മുഴുവനും കൂടി അരിഞ്ഞെടുത്താൽ. ഞാനിതിപ്പോൾ മുഴുവനും അരിഞ്ഞെടുക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഒരു കയ്യിൽ ഒരു 4 ടേബിൾ സ്പൂണൊക്കെ നമുക്ക് പരിപ്പെടുക്കുക. പരിപ്പ് കുക്കറിൽ വേവിക്കാൻ ഇട്ടു കേട്ടോ. ഇനി നമുക്ക് ഒരു അരമുറി തേങ്ങ, അപ്പോൾ 2 കൈപ്പിടി അരമുറി തേങ്ങ, 2 വെളുത്തുള്ളി അല്ലി, ഒരു 3-4 ചുവന്ന മുളക്, അത്രയും മതിയാവും. അതും കൂടി ഇട്ടിട്ട് നമുക്ക് ജീരകം വേണേ, 3/4 ടീസ്പൂൺ ജീരകം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് കയറി നിൽക്കുന്ന നല്ലതാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ നമുക്ക് പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, അധികം മുളക് വേണ്ട. ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് മാത്രം കേട്ടോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇപ്പോൾ വെന്തതിലേക്ക് നമുക്ക് ഈ ചൊരക്ക മുഴുവനും കൂടി നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വിസിൽ വരേണ്ട ആവശ്യമില്ല, നമുക്ക് വെറുതെ സ്റ്റൗവിൽ വെച്ചാൽ മതിയോ, കുറച്ച് ഉപ്പ് ഇട്ട്. അപ്പോഴേക്കും നമുക്ക് അത് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് താളിക്കാൻ നോക്കാം. നമ്മളൊരു പാൻ വെച്ചു, അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി കട്ട് ചെയ്തിട്ട് കുറച്ച് കടുക്, വേറെ ഒന്നും വേണ്ട, വേണമെങ്കിൽ 2 വറ്റൽമുളക് പൊട്ടിച്ചിടാം, നിർബന്ധമില്ല. അതിനുശേഷം അത് പൊട്ടി വരുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല, അപ്പോൾ കറിക്ക് നല്ല കളറ് കിട്ടും. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടു. അതിനുശേഷം ഈ ചൊരക്കയും പരിപ്പും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പിട്ട് നമ്മൾ വേവിച്ചു. അത് നമ്മളിതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു.
ഞാനെപ്പോഴും ഇങ്ങനെയാട്ടോ, പിന്നെ ഞാൻ കടുക് പൊട്ടിക്കില്ല, ആദ്യം തന്നെ കടുക് പൊട്ടിച്ചതിലേക്ക് ഒഴിക്കുകയുള്ളേ. അതിന് ശേഷം നമ്മളിതങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്ന് അരപ്പ് ചേർക്കുക. നമ്മൾ അരച്ചില്ലേ തേങ്ങയൊക്കെ, അതിൻ്റെ ആ അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളൊന്ന് കൂട്ടി യോജിപ്പിക്കുക. രണ്ട് വേപ്പില ഇടുക, മൂടി വയ്ക്കുക, കറി റെഡിയാവും. അപ്പോൾ ഇഷ്ടപ്പെട്ട ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.